അപ്പോൾ നമ്മൾ ടെൻസസിന്റെ ക്ലാസ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ടെൻസിന്റെ രണ്ടാമത്തേത്, പ്രസന്റ് ടെൻസിലെ രണ്ടാമത്തേതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് present continuous tense, present continuous tense ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. അതായത് പ്രസന്റ് ടെൻസിലെ രണ്ടാമത്തേത്. അപ്പോൾ ഇത് ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസന്റ്ലി നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ്. ഫോർ എക്സാമ്പിൾ, എനിക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാൻ പറ്റണം അതവിടെ നടന്നുകൊണ്ടിരിക്കുകയെന്ന്. ഓക്കെ, ഇപ്പൊ ഞാനിപ്പോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഞാനിപ്പോ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൺ the spot currently ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറയണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യുന്നത്. ഫോർ ഞാൻ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാനിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്താ ചെയ്യുന്നത്? നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അവൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അവൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എനിക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാൻ പറ്റണം. ഓൺ the spot പ്രവൃത്തി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾക്കാണ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ പഠിക്കുന്ന സമയത്ത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്താണ്, ഇതെന്തിനു വേണ്ടിയിട്ടാണ്, അതൊക്കെ നമ്മൾ അറിഞ്ഞാൽ മതി. അല്ലാതെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ കറക്റ്റായിട്ട് ഇതിൻ്റെ ഫോർമാറ്റോ കാര്യങ്ങളോ ഒന്നും പഠിച്ചു വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്ന ആളാണെങ്കിൽ, കുട്ടികൾക്കാണെങ്കിൽ ഇതൊക്കെ പഠിക്കണം, എക്സാം റിലേറ്റഡ് ആയിട്ടാണെങ്കിൽ നമ്മൾ ഇതൊക്കെ പഠിക്കേണ്ടി വരും. അതല്ല നിങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, നമ്മളിതുപോലെ അതിൻ്റെ സ്ട്രക്ചർ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് പഠിക്കുന്നത് എന്ന് മാത്രം അറിഞ്ഞിരുന്നാൽ മതി എന്നർത്ഥം. ഓക്കെ, അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചാപ്റ്റർ വൺ മുതൽ കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോവുക. ഇടയ്ക്കിട്ട് കണ്ടിട്ട് നമ്മൾ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലെന്താണ് ഡൗട്ട് ചോദിക്കുക, ക്ലിയർ ചെയ്യുക എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ ഇടയ്ക്കുന്നിട്ട് ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാവും മുന്നോട്ട് കൊണ്ടുപോകാൻ. അതുകൊണ്ട് കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോവുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ മലയാളം ഞാനിവിടെ എഴുതിയിടാൻ പോവാണ്. ഞാൻ പഠിപ്പിക്കുകയാണ്, ഞാൻ എഴുതുകയാണ്, ഞാൻ കരയുകയാണ്, അവൾ സംസാരിക്കുകയാണ്, അവൻ ഉറങ്ങുകയാണ്.
ഇതുപോലെയുള്ള സെൻറ്റൻസുകളൊക്കെ നമുക്കൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ പഠിപ്പിക്കുകയാണ് എന്ന് പറയാനായിട്ട് നമ്മളിവിടെ ആകെ അറിഞ്ഞിരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രവൃത്തികളുടെ ഇംഗ്ലീഷാണ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. എനിക്ക് തോന്നുന്നു ചാപ്റ്റർ ത്രീയോ ഫോറിലോ ഞാൻ വേർബിനെ പറ്റിയിട്ട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളോട് പറഞ്ഞിരുന്നു, നമ്മൾ ചെയ്യുന്ന ദിവസവും ചെയ്യുന്ന പ്രവൃത്തികളുടെ ഇംഗ്ലീഷ് വാക്കുകൾ നിങ്ങൾ പഠിച്ചിരിക്കണം എന്നുള്ളത്. അത് ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അത് എത്ര പേര് ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല. അതറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇതുപോലുള്ള സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായോ? ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ടാവും എന്താണ് വേർബ് എന്ന്. അങ്ങനെ വിചാരിക്കുന്നവർ എൻ്റെ ക്ലാസ്സസ് കറക്റ്റായിട്ട് ഓർഡറിൽ കാണാത്തവരാണ്. അപ്പം നിങ്ങളോട് ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്, കറക്റ്റ് ഓർഡറിൽ തന്നെ ക്ലാസ് കണ്ടു കേട്ടോ. വേർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന പ്രവൃത്തിയാണ്. പഠിപ്പിക്കുക, എഴുതുക, കരയുക, ഇതെല്ലാം നമ്മൾ ദിവസവും ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ തന്നെയാണ് അല്ലേ? അതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് വാക്കുകൾ അറിഞ്ഞിരിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ ഞാൻ പഠിപ്പിക്കുകയാണ്, ഞാൻ എന്ന് പറയാനായിട്ട് ഐ എന്ന് ആഡ് ചെയ്യാം. ഇനിയാണ് നമ്മളുടെ grammar വരുന്നത്. ഇവിടെ കോമൺ ആയിട്ടുള്ള grammar ഏതാ? ആണ്, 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 ആണ്. ഇതാണ് കോമൺ ആയിട്ടുള്ള grammar അല്ലേ? അപ്പോൾ ഈ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് grammar ഏതാ വേണ്ടതെന്നറിയോ? Is, are, am. ഇതാണ് നമുക്ക് വേണ്ട കോമൺ ആയിട്ട് വേണ്ട grammar എന്ന് പറയുന്നത്. അപ്പോൾ is are am ഇങ്ങനെ മൂന്നെണ്ണം എന്തിനാ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇല്ലേ? ആണ്, മലയാളത്തിൽ ആണ് എന്നുള്ള ഒറ്റ വാക്കേ ഉള്ളൂ. പക്ഷെ ഇംഗ്ലീഷിൽ വന്നു കഴിയുമ്പോൾ is are am ഇങ്ങനെ മൂന്നെണ്ണം വരുന്നുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അതൊരു നിയമമാണ് ഇംഗ്ലീഷിൻ്റെ is are am എന്നുള്ള ഒരു നിയമം. ഫോർ എക്സാമ്പിൾ ഞാനിവിടെ റൂൾ എഴുതിയിടാൻ പോവുകയാണേ. ഐ വരുമ്പോൾ ആം ചേർക്കണം. ഇത് മിക്കവർക്കും അറിയായിരിക്കും, കാരണം ഞാൻ എൻ്റെ ക്ലാസ്സിൽ കറക്റ്റായിട്ട് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. He sheet വരുമ്പോൾ ഈസ് ചേർക്കണം. യു വി ദേ വരുമ്പോൾ ആറ് ചേർക്കണം. ഇതാണ് നിയമം. ഓക്കെ, I വരുമ്പോൾ ആം ചേർക്കണം, he sheet വരുമ്പോൾ ഈസ് ചേർക്കണം, യു വി ദേ വരുമ്പോൾ ആറ് ചേർക്കണം എന്നുള്ളതാണ് നിയമം. ഓക്കെ, അപ്പൊ ഞാൻ പഠിപ്പിക്കുകയാണ്. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I, I വരുമ്പോൾ എന്ത് ചേർക്കണം? ആം ചേർക്കണം. I am. പഠിപ്പിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? ടീച്ച് എന്നാണ്. ടീച്ച്. അപ്പോൾ is are am വരുമ്പോൾ വേർബിനൊരു കുഴപ്പമുണ്ട്, അവിടെ I N G ഇടണം. ടീച്ചിങ്, റൈറ്റിംഗ്, റീഡിങ്, ഇങ്ങനെയുള്ള I N G ഫോമിനെ പറ്റിയിട്ടും ഞാൻ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. സോ I am teaching, കണ്ടാ? I am teaching, ഞാൻ പഠിപ്പിക്കുകയാണ്. ഓക്കെ, ഞാൻ ഇപ്പോൾ പഠിപ്പിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ പറയില്ലേ, നമ്മൾ ഇപ്പോൾ നടക്കുന്ന കാര്യമായതുകൊണ്ട് മലയാളത്തിൽ ഇപ്പോൾ എന്നുള്ളൊരു വാക്ക് കൂടെ ആഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ആഡ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്കിവിടെ റൈറ്റ് now എന്ന് വേണമെങ്കിൽ ആഡ് ചെയ്യാം. I am teaching right now, ഞാനിപ്പോൾ പഠിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ I am teaching now, ഞാനിപ്പോൾ പഠിപ്പിക്കുകയാണ് എന്നുള്ളൊരു സെൻറ്റൻസിലേക്ക് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ ആണല്ലോ. ഇനി ഞാൻ എഴുതുകയാണ്. ഞാൻ ഐ, ഐ ആയതുകൊണ്ട് ആം ചേർക്കുന്നു. എഴുതുക എന്നതിൻ്റെ ഇംഗ്ലീഷ് റൈറ്റ് എന്നാണ്, അതിന് I N G ഇട്ട് കൊടുക്കുക. റൈറ്റിംഗ്. I am writing, ഞാൻ എഴുതുകയാണ്. ഞാൻ കരയുകയാണ്. I am, കരയുക എന്നതിന് ക്രൈ എന്നാണ്, I N G ഇട്ട് കൊടുക്കുക. ക്രൈയിങ്. I am crying, ഞാൻ കരയുകയാണ്. അവൾ സംസാരിക്കുകയാണ്. അവൾ എന്ന് പറയാനായിട്ട് ഷീ എന്ന് ആഡ് ചെയ്യാം. ഷീ ആയതുകൊണ്ട് ഞാൻ അവിടെ എന്ത് ചേർക്കണം? ഈസ് ചേർക്കണം അല്ലേ? So she is. സംസാരിക്കുക എന്നതിന് ടോക്ക് എന്ന് കൊടുക്കാം, I N G ഇട്ട് കൊടുക്കാം കേട്ടോ. She is talking, അവൾ സംസാരിക്കുകയാണ്. അവൻ ഉറങ്ങുകയാണ്. അവൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഹി എന്ന് കൊടുക്കാം. ഹി കഴിഞ്ഞാൽ is, he വരുമ്പോൾ ഈസ് ആണ് ചേർക്കേണ്ടത് അല്ലേ? സോ he is. ഉറങ്ങുക എന്നതിന് സ്ലീപ്പ് എന്ന് കൊടുക്കാം. He sleeping, അവൾ അവൻ ഉറങ്ങുകയാണ്. കണ്ടോ, സിമ്പിൾ സെൻറ്റൻസസ് അല്ലേ? അപ്പൊ ഇതിന് വേണ്ടിയിട്ടാണ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യണത് കേട്ടോ. ഇനിയിപ്പോൾ വി ആണെങ്കിൽ ഞങ്ങൾ പാടുകയാണ്, വി are singing. കാരണം വി വരുമ്പോൾ ആറ് ചേർക്കണം. വി are singing, ഞങ്ങൾ പാടുകയാണ്. They are dancing, അവർ നൃത്തം ചെയ്യുകയാണ് അല്ലേ? അപ്പോൾ ദേ വരുമ്പോൾ ആറ് ചേർക്കണം. ഈ ഒരു നിയമം മാത്രമാണ് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കാനുള്ളൂ. ബാക്കിയെല്ലാം നമ്മളുടെ I N G form അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രസന്റ്ലി നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പറയാൻ പറ്റും. Okay, I am having food, ഞാൻ ഫുഡ് കഴിക്കുകയാണ്. I am drinking water, ഞാൻ വെള്ളം കുടിക്കുകയാണ്. ഇങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓൺ the spot നടക്കുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഈ സാരാം യൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് തരാം. താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് ഡൗട്ട് ചോദിച്ച് ക്ലിയർ ചെയ്യുക, പഠിക്കുക. ഓക്കെ, അപ്പോൾ നോക്കിക്കോ ഏതൊക്കെയാണെന്ന്. ഇപ്പോൾ മഴ പെയ്യുകയാണ്. ഇപ്പോൾ മഴ പെയ്യുകയാണ്. അവൻ പുറത്തു പോയിരിക്കുകയാണ്. ഓക്കെ, അവൻ പുറത്ത് അവൻ പുറത്ത് പോയിരിക്കുകയാണ് വേണ്ട, അതിൽ I N G form കിട്ടു പറയാൻ പറ്റില്ല. അവൻ മഴ അല്ല പുറത്ത് മഴ പെയ്യുകയാണ്. അവൾ അവൾ ഫോണിൽ സംസാരിക്കുകയാണ്. അവൾ ഫോണിൽ സംസാരിക്കുകയാണ്. ഓക്കെ, അമ്മ പാചകം ചെയ്യുകയാണ്. അമ്മ പാചകം ചെയ്യുകയാണ്. അച്ഛൻ കുളിക്കുകയാണ്. അച്ഛൻ കുളിക്കുകയാണ്. ഓക്കെ, ഈ നാല് സെൻറ്റൻസുകൾ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക, ഡൗട്ട് ക്ലിയർ ചെയ്യുക. വൺസ് അത് തെറ്റല്ല നിങ്ങൾ എഴുതിയിരിക്കുന്നത് എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിങ്ങളത് മറക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് അയക്കുക അയക്കുന്ന റിപ്പീറ്റ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സോ ഈ ക്ലാസ് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് പ്രസൻറ്റ് ടെൻസിലെ രണ്ടാമത്തേതാണ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ്. ഇനി പ്രസൻറ്റ് ടെൻസിലെ തന്നെ മൂന്നാമത്തേതായിരിക്കും നമ്മൾ അടുത്ത് എടുക്കേണ്ടതുണ്ടാവുക. ഒരു ക്ലാസ് രണ്ടോ മൂന്നോ തവണ കണ്ടു എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. റിപ്പീറ്റ് കാണും തോറും നിങ്ങൾക്ക് അത് കേട്ട് കേട്ട് കൂടുതൽ പഠിക്കാനായിട്ട് സഹായിക്കും. സോ വളരെ കറക്റ്റ് ഓർഡറിൽ തന്നെ എഴുതി വെച്ച് പഠിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക കേട്ടോ. സോ ഇനി നമുക്ക് അടുത്ത ക്ലാസ് ആയിട്ട് കാണാം. So thank you.